ആനപ്രേമികളുടെ ഹരമായിരുന്ന ശങ്കരൻകുട്ടിയുടെ പൂർണ്ണകായ പ്രതിമ പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രത്തിന് മുന്നിൽ ഇനി കാണാം. പുൽപ്പള്ളി ദേവസ്വത്തിന്റെ ഈ ആന വർഷങ്ങൾക്ക് മുമ്പ് ചരിഞ്ഞിരുന്നു. പതിറ്റാണ്ടോളം ഉത്സവാഘോഷങ്ങളിൽ സീതാദേവി അമ്മയുടെ തിടമ്പ് ശിരസിലേന്തിയ ശങ്കരൻകുട്ടിക്ക് ഉചിതമായ സ്മാരകമാണ് ദേവസ്വം ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്.
പുൽപ്പള്ളി മുരിക്കന്മാർ ദേവസ്വത്തിന്റെ ആനപ്പെരുമയുടെ അവസാന കണ്ണിയായിരുന്നു ഒറ്റക്കൊമ്പുള്ള ശങ്കരൻകുട്ടി. ഈ ആനയുടെ അതേ ഉയരത്തിൽ തന്നെയാണ് പ്രതിമയും നിർമ്മിച്ചിരിക്കുന്നത്. 8 അടി 3 ഇഞ്ച് ഉയരത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പുൽപ്പള്ളി സ്വദേശി സുരേഷ് കൃഷ്ണയാണ് പ്രതിമ നിർമ്മിച്ചത്.
6 പതിറ്റാണ്ട് കാലം ക്ഷേത്രത്തിൽ അമ്മയുടെ വിഗ്രഹം തലയിലേന്തി നടന്ന ശങ്കരൻകുട്ടി 2012 ഒക്ടോബർ 15-നാണ് ദേവിയിൽ വിലയം പ്രാപിച്ചത്. ശങ്കരൻകുട്ടി പുൽപ്പള്ളിക്കാരുടെ പ്രിയപ്പെട്ട കളിത്തോഴനാണ്. പുൽപ്പള്ളിക്കാർക്ക് എന്നും ശങ്കരൻകുട്ടി ഓർക്കുന്നതിനും എന്നും അതിനെ കണ്ട് വണങ്ങുന്നതിനും വേണ്ടിയാണ് ശങ്കരൻകുട്ടിയുടെ പൂർണ്ണകായ പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്.
3 മാസക്കാലത്തോളം സമയമെടുത്താണ് പ്രതിമ പൂർത്തിയാക്കിയത്. ജനുവരി 3-ന് ക്ഷേത്രത്തിൽ ഉത്സവം ആരംഭിക്കും. അന്ന് വൈകിട്ട് 5:30-ന് പ്രതിമ നാടിന് സമർപ്പിക്കും. CD Babu, Malanad news, Pulpally.